Lakshmi നക്ഷത്രയെക്കുറിച്ചുള്ള ചില വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈയൊരു കാര്യം തന്നെ വളരെയധികം ദുഃഖിപ്പിക്കുന്നുവെന്ന് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു വെച്ചു. ഇങ്ങനെ തൻ്റെ വ്യക്തിജീവിതത്തിലെ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ ലക്ഷ്മി നക്ഷത്ര തുനിഞ്ഞതിന് പിന്നിൽ ചില സംഭവങ്ങളുണ്ട്. ടെലിവിഷൻ ലോകത്ത് വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു താരമാണ് ലക്ഷ്മി നക്ഷത്ര. ഒരുപാട് ആരാധകരാണ് ലക്ഷ്മിക്കുള്ളത്. തൻ്റെ വ്ളോഗിംഗ് വീഡിയോയിലൂടെ ലക്ഷ്മി നക്ഷത്ര പ്രേക്ഷകരുടെ ശ്രദ്ധ എപ്പോഴും പിടിച്ചു പറ്റാറുണ്ട്. തന്നെക്കുറിച്ചുള്ള ചില വാർത്തകൾ വെറും ഗോസിപ്പുകളും റൂട്ട് മാറുന്നു എന്ന് മനസ്സിലാകുമ്പോൾ താരം നേരിട്ടിടപെട്ട് തക്ക മറുപടി കൊടുക്കാറുണ്ട്. ഇത്തരക്കാരെ അപ്പോൾ തന്നെ ഒതുക്കിയില്ലെങ്കിൽ അത് ദോഷം ചെയ്യുമെന്ന് ലക്ഷ്മിക്ക് നന്നായി അറിയാം. ഇപ്പോഴത്തെ തൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ചിലരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. അടുത്തിടെ പങ്കുവച്ച ഒരു വ്ളോഗിലാണ് ലക്ഷ്മി നക്ഷത്ര തൻ്റെ വിവാഹം, പ്രണയം എന്നിവയെക്കുറിച്ചൊക്കെ മനസ്സ് തുറന്ന് സംസാരിച്ചത്. സമയം വരുമ്പോൾ സംഭവിക്കുമെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താരം പെട്ടെന്ന് നൽകിയ മറുപടി. ശേഷം വിശദീകരണവുമുണ്ടായി. തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ ലക്ഷ്മി നക്ഷത്ര സോഷ്യൽ മീഡിയയും വ്ളോഗുമെല്ലാം ഉപയോഗിക്കാറുണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഷോകൾ വരുന്നുണ്ട്, വീട് വയ്ക്കുന്നുണ്ട്, വണ്ടി വാങ്ങുന്നത്, ഇതൊക്കെ പോലെ തന്നെയാണ് വിവാഹവും. അത് സംഭവിക്കുമ്പോൾ സംഭവിക്കും, അതിന് അതിൻ്റേതായ സമയവുമുണ്ട് എന്നാണ് താരം പറഞ്ഞത്. നിലവിൽ വിവാഹത്തെക്കുറിച്ച് പ്രത്യേക പ്ലാനുകളൊന്നും ഇല്ലെന്നും എന്നാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ലെന്നും ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർത്തു. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ പ്രതികരിക്കാനാകില്ലെന്നും അതിൻ്റെ പേരിൽ ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലക്ഷ്മി വ്യക്തമാക്കി. മാതാപിതാക്കളുടെ ഏക മകളായതിലുള്ള വിഷമവും ലക്ഷ്മി പങ്കുവച്ചു. ഇതാണ് ആദ്യം പറഞ്ഞ ലക്ഷ്മി നക്ഷത്രയുടെ ആ മനോവിഷമം. ചെറുപ്പത്തിൽ സഹോദരങ്ങൾ ഉണ്ടായാൽ മാതാപിതാക്കളുടെ സ്നേഹം കുറയുമെന്ന് വിശ്വസിച്ചിരുന്നെന്നും അന്ന് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നെന്നും താരം ഓർത്തെടുത്തു. ഇപ്പോൾ ഒരു കൂടപ്പിറപ്പ് ഇല്ലാത്തതിൻ്റെ വേദന താൻ തിരിച്ചറിയുന്നുണ്ടെന്നും ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർത്തു. ലക്ഷ്മി നക്ഷത്രയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ തന്നെ ലക്ഷ്മിയെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുമായി ഈ വീഡിയോയ്ക്ക് താഴെ എത്തിയിട്ടുണ്ട്.